മണ്ണാർക്കാട് കുരുത്തിച്ചാലിൽ സുരക്ഷ ഉറപ്പാക്കി വെർജിൻ വാലി ടൂറിസം പദ്ധതി ഉടൻ ആരംഭിക്കുമെന്ന് DTPC. കാടിൻ്റെയും പുഴയുടെയും ഭംഗി സുരക്ഷിതമായി ആസ്വദിക്കാനുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്യുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. N Shamsuddin MLA കുരുത്തിച്ചാലിൽ വിളിച്ചു ചേർത്ത ബന്ധപ്പെട്ടവരുടെ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അന്നത്തെ സബ് കളക്ടറായിരുന്ന PB നൂഹാണ് കുരുത്തിച്ചാലിന്റെ ടൂറിസം സാധ്യത മുന്നിൽ കണ്ട് പദ്ധതി നിർദ്ദേശിച്ചത്. റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള 1.5 ഏക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. സന്ദർശകർക്ക് പുഴയിലിറങ്ങാൻ കഴിയാത്ത വിധം വേലികെട്ടി സുരക്ഷ ഉറപ്പാക്കും. നടപ്പാത, view point, landscaping, food corner, ticket counter, parking തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
ഞാൻ palakkad ജില്ലയുടെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ സെക്രട്ടറിയായി ആദ്യമായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ആദ്യമായിട്ട് വന്ന ഒരു പ്രപ്പോസലാണ്. അപ്പം അന്ന് തന്നെ ബഹുമാനപ്പെട്ട നേരത്തെ സബ് കളക്ടറായിരുന്ന നൂഹ് സാറ് എന്നെ വിളിച്ച് പറയുകയും അടിയന്തരമായിട്ട് അത് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അന്ന് തന്നെ അത് DPR തയ്യാറായിരുന്നു. നേരത്തെ തന്നെ 21-ന് മുന്നേ തന്നെ DPR തയ്യാർ. എനിക്ക് തോന്നുന്നത് 2018-ലൊക്കെ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് അതിൻ്റെ DPR ഒരു സ്കെലട്ടൺ രൂപത്തിൽ തയ്യാറായിരുന്നു. അതിനുശേഷമാണ് 21-ലെ ഈ സ്ഥലം പദ്ധതി പ്രദേശം സന്ദർശിക്കുകയും അതിൻ്റെ ആ ഒരു സേഫ്റ്റി മെഷേഴ്സ്, നമ്മുടെ സുരക്ഷയുടെ കാര്യം കണക്കിലെടുത്തുകൊണ്ട് ആ എമൗണ്ടിൽ, അതായത് ആദ്യം 99 ലക്ഷം നമ്മൾ വെച്ചിരുന്ന പദ്ധതി തുകയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഡീഷണലായിട്ട് നമ്മൾ ഒരു ബഹുമാനപ്പെട്ട MLA പറഞ്ഞ ചെറിയൊരു കറക്ഷൻ, ഒരു 2 കോടി നമ്മൾ ജനറലായിട്ട് വെക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ട് നമ്മൾ 1 കോടി 29 ലക്ഷമാണ് അതിനകത്ത് രണ്ടാമത്തെ DPRൽ നമ്മൾ വെച്ചത്.
സ്ഥലം പാട്ടത്തിന് നൽകാൻ റവന്യൂ വകുപ്പ് സമ്മതിച്ചിട്ടുണ്ട്. പ്രതിവർഷം 1.55 ലക്ഷം രൂപ റവന്യൂ വകുപ്പിന് പാട്ടം നൽകണമെന്ന റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശം DTPC അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 5 വർഷം പാട്ടം ഒഴിവാക്കണമെന്ന നിർദ്ദേശം DTPC മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമായാൽ സ്ഥലം ഉടൻ DTPC ഏറ്റെടുക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മുമ്പിലാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി തീരുമാനമെടുക്കേണ്ട കാലതാമസം മാത്രമാണുള്ളതെന്ന് DTPC പ്രതിനിധി പറഞ്ഞു. ഇക്കാര്യത്തിനായി പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായി ബന്ധപ്പെടാമെന്ന് MLA പറഞ്ഞു.
ഈ ലാൻഡ് റവന്യൂ ലാൻഡാണ്. അപ്പോൾ റവന്യൂ വകുപ്പ് അത് ടൂറിസം വകുപ്പിന് കൈമാറണം. അങ്ങനെ കൈമാറണമെങ്കിൽ അത് ലീസിനാണ് കൊടുക്കുക. അത് നമ്മുടെ രാജ്യത്തെ ഭൂമി സംബന്ധിച്ച നിയമങ്ങളാണ്, സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഭൂമി കൈമാറുന്നതിനുള്ള നിയമങ്ങളാണ്. അപ്പോൾ ആ കൈമാറ്റത്തിനുള്ള അനുവാദം ചോദിച്ചുകൊണ്ടുള്ള ഫയൽ ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മുമ്പാകെയാണുള്ളത്. അതിൽ നമ്മുടെ ജില്ലാ കളക്ടർ ഒരു നിർദ്ദേശം കൂടി സമർപ്പിച്ചു, 5 വർഷത്തേക്ക് അതിൻ്റെ ലീസ് ഒഴിവാക്കി തരണം. പിന്നെ ലീസ് നിശ്ചയിക്കുന്ന നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. അതവിടെ നമ്മുടെ തഹസിൽദാറും മറ്റുമൊക്കെ ആയിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുത്തെ ഭൂമിയുടെ വില, മാർക്കറ്റ് വാല്യൂ ഇതെല്ലാം കണക്കൂട്ടി എത്രയാണ് ലീസ്, 1 ലക്ഷത്തി എത്ര പറഞ്ഞേ 1,45,000 റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ പ്രതിവർഷം റവന്യൂ വകുപ്പിന് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതിലൊന്നും അവർ തമ്മിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു പദ്ധതി തുടങ്ങുമ്പോൾ ആദ്യത്തെ 5 കൊല്ലം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ശൈശവ ദശയാണ്. അതുകൊണ്ട് ആദ്യത്തെ 5 കൊല്ലം അതിനൊരു എക്സംഷൻ, അത് ഒഴിവായി കിട്ടണം എന്നുള്ളൊരു റിക്വസ്റ്റുണ്ട്. ഈ ഫയൽ ഇപ്പോൾ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മുമ്പാകെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ, ഞങ്ങളും അവിടെ ബന്ധപ്പെടുന്നുണ്ട്, അതിൽ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പദ്ധതി ഇവിടെ തുടങ്ങാൻ സാധിക്കും.
ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 ലക്ഷവും കുമരംപുത്തൂർ പഞ്ചായത്ത് 5 ലക്ഷവും സുരക്ഷ ഉറപ്പാക്കാനായി അനുവദിച്ചിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ അറിയിച്ചു. ഈ തുക സുരക്ഷയ്ക്കായി ഉപയോഗപ്പെടുത്താൻ യോഗത്തിൽ ധാരണയായി. കുരുത്തിച്ചാലിൽ സന്ദർശകരുടെ സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണന നൽകണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത പറഞ്ഞു. പദ്ധതി നീണ്ടുപോകുന്നതിൽ പ്രദേശവാസികൾ ഉത്കണ്ഠ അറിയിച്ചു. വിശദമായ പദ്ധതി രേഖയ്ക്ക് അംഗീകാരം നൽകാൻ പോലും 4.5 വർഷമെടുത്തത് മുൻ പഞ്ചായത്ത് അംഗവും പ്രദേശവാസിയുമായ ജോസ് കൊല്ലിയിൽ ചൂണ്ടിക്കാട്ടി. പദ്ധതി നടപ്പാക്കുന്ന 1.5 ഏക്കറിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യം ഉണ്ടാകില്ലെന്ന് ജോസ് പറഞ്ഞു. അവധി ദിവസങ്ങളിൽ സന്ദർശകർ റോഡിൽ വാഹനം നിർത്തുന്നത് കാരണം പ്രദേശവാസികൾക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇത് പരിഹരിക്കാൻ പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും കൂടി എംപാനൽ ചെയ്യണമെന്നും ജോസ് കൊല്ലിയിൽ പറഞ്ഞു.
ഏറ്റെടുത്ത സ്ഥലത്ത് മറ്റേ പാർക്കിംഗ് ഉൾപ്പെടെ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നമുക്ക് പാർക്കിങ്ങിന് സൗകര്യമില്ല. ഞാനന്നത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പാർക്കിങ്ങിന് എന്തായാലും സ്വകാര്യ വ്യക്തികളെ തന്നെ നമുക്ക് ആശ്രയിച്ചേ പറ്റൂ. ഓൾറെഡി 10ഓളം പേര് ഈ പാർക്കിംഗ് ഗ്രൗണ്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ എംപാനൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പഞ്ചായത്തിൻ്റെ തന്നെ ഇതിലൊരു എംപാനൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏതാണ്ട് ഒരു 150ഓളം വാഹനങ്ങൾ ആളുകൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ തന്നെ പ്രൈവറ്റ് വ്യക്തികളുടെ പറമ്പിലേക്ക് അവർ ഉണ്ടാക്കി വെച്ച പാർക്കിങ്ങിലേക്ക് കയറ്റാൻ പറ്റും. ഈ നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ സഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യം, ഭക്ഷണാവശിഷ്ടങ്ങൾ, മദ്യക്കുപ്പികൾ പുഴയിൽ തള്ളുന്നു. അതിൻ്റെ സ്ലൈഡ് വരുന്നുണ്ട്. പുഴയിൽ സജീവമായ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും. ഇതിപ്പോൾ നമുക്കറിയാം, ബഹുമാനപ്പെട്ട പോലീസ് നമുക്ക് 5 മണി വരെയാണ് അവിടെ നിൽക്കാൻ കഴിയുള്ളൂ, നിൽക്കുന്നുള്ളൂ.
പദ്ധതി വേഗത്തിലാക്കാൻ നടപടി വേണമെന്ന് രവി എടേരം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റസീന വറോടൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഇന്ദിര മടത്തുംപുള്ളി, സഹദ് അരിയൂർ, പഞ്ചായത്ത് അംഗം ഡി വിജയകുമാരി, DTPC പ്രതിനിധികളായ അനിൽകുമാർ, സിൽവർട്ട് ജോസ്, Silent Valley DFO Saju Varghese, Mannarkkad police inspector MB Rajesh, excise CI Jayachandran, tahsildar Joy തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.